ഹലോ ഗൈസ്, ജോലി കഴിഞ്ഞ് നമ്മൾ പച്ചക്കറി കടയിലൊക്കെ കയറുമ്പോൾ ദാ ഈ ഒരു ഐറ്റം കാണുകയാണെങ്കിൽ, ഫ്രഷ് ആയിട്ട് കാണുകയാണെങ്കിൽ അത് ഞാൻ അപ്പം തന്നെ ഒരു മൂന്നാല് കെട്ട് വാങ്ങും. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതാണ് നമ്മുടെ ചീര, പച്ചച്ചീര. ചുവന്ന ചീരയുണ്ട്, പച്ചച്ചീരയുണ്ട്. രാവിലെ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചിലപ്പോൾ ഉപ്പേരികളൊക്കെ ചില ദിവസങ്ങളിൽ ഞാൻ വെക്കാറുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടാണ് പിന്നെ ജോലിക്ക് പോക്ക്. അപ്പോൾ ദാ ഇന്ന് ചീരുപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ചെയ്യുന്നത് പോലെ സവാള, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ട് മൂപ്പിച്ചതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമുക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ചീര ഇതേപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ എന്താ ചെയ്യുക, സാധാരണ ഇതേപോലെ നന്നായി വാടി കഴിയുമ്പോൾ ഇതിലോട്ടങ്ങ് നാളികേരം ഇട്ട് കൊടുക്കും. നാളികേരം ചിരകിയത് കുറേ ഇട്ട് കൊടുക്കും കേട്ടോ ഞാൻ. പിന്നെ ഇതിലോട്ട് മുട്ട ആഡ് ചെയ്യേണ്ടവർക്ക് ആഡ് ചെയ്തിട്ട് ചിക്കി പൊരിക്കുന്ന പോലെ ഉണ്ടാക്കാം. ഞാൻ മുട്ട ആഡ് ചെയ്യുന്നില്ല. മുട്ട ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് കൂട്ടാനായിട്ട് പറ്റില്ല. അമ്മ മുട്ടയും കൂടി നോമ്പെടുത്തിട്ടുള്ളത് കൊണ്ട് നാളികേരം കുറച്ചധികം ഇട്ട് ടേസ്റ്റ് കൂട്ടാമെന്ന് വിചാരിച്ചു. സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മുട്ടയിടാണെങ്കിൽ ഇതിലും ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നാളികേരം കുറച്ചധികം ഇടുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ കുഴഞ്ഞ പോലെ വെള്ളം ഉള്ള പോലെയൊന്നും കിടക്കില്ല. നമ്മൾ അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ ദാ ഇതേപോലെ ഡ്രൈ ആയി കിട്ടും. നല്ല ടേസ്റ്റാണ്. അടിപൊളിയല്ലേ കാണാൻ, കഴിക്കാനും അതിലും അടിപൊളിയാണ്. അപ്പോൾ ചീരപ്രേമികളും ചീരപ്രേമന്മാരും ഇവിടെ ഓടിവായോ. നിങ്ങൾക്ക് ഏത് തരം ചീരയാണ് ഇഷ്ടം കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.